റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Wadakkanchery. Phone two three two three nine four.
ചരിത്ര പ്രസിദ്ധമായ ആര്യങ്കാവ് പൂരത്തിന് മുന്നോടിയായി കുതിരകളി ദിവസമായ ബുധനാഴ്ച ആര്യങ്കാവിലേക്ക് എഴുന്നള്ളിപ്പിനായുള്ള നെടുങ്ങോട്ടൂർ മഞ്ഞക്കാട് ദേശത്തിന്റെ കുതിരയുടെ തലവെക്കൽ ചടങ്ങ് നടന്നു. തൊണ്ണൂറ്റാറ് ദേശങ്ങൾ ഒത്തുചേർന്ന് ആഘോഷിക്കുന്ന ആര്യങ്കാവ് പൂരത്തിന്റെ കുതിരകളി ദിവസമായ ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നെടുങ്ങോട്ടൂർ മഞ്ഞക്കാട് ദേശത്തിന്റെ കുതിരയ്ക്ക് തലവെക്കൽ ചടങ്ങ് കുതിരക്കണ്ടത്തിൽ വെച്ച് നടന്നു. കുതിര എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടിക്ക് ഈ ചടങ്ങുകളോടുകൂടി തുടക്കം കുറിക്കുമെന്ന് നെടുങ്ങോട്ടൂർ മഞ്ഞക്കാട് ദേശ കുതിര പ്രോഗ്രാം കോർഡിനേറ്റർ പ്രസാദ് കെ ഷൊർണൂർ അറിയിച്ചു.
വള്ളുവനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ ആര്യങ്കാവ് പൂരം, അതിനു മുന്നോടിയായി ഇന്ന് കുതിരക്കളി ദിവസം ആര്യങ്കാവിലേക്ക് എഴുന്നള്ളിക്കുന്ന എട്ട് ദേശക്കുതിരകളിൽ ഒന്നാണ് നെടുങ്ങോട്ടൂർ മഞ്ഞക്കാട് ദേശക്കുതിര. ഇന്ന് നാലു മണിക്ക് കുതിരയ്ക്ക് തലവയ്ക്കുന്നതോടുകൂടി കുതിരക്കണ്ടത്തിലെ കുതിര എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികൾ തുടങ്ങുന്നു. രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടോടുകൂടി ആര്യങ്കാവിൽ എത്തിച്ചേരുന്നു.
V C V news, Shoranur.